പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്. അങ്ങ് ഞങ്ങളുടെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു, ഞങ്ങളുടെ ജീവനെ തിന്മയിൽ നിന്ന് രക്ഷിക്കുന്നു. സ്നേഹവും കരുണയും കൊണ്ട് അങ്ങ് ഞങ്ങളെ നിറയ്ക്കുന്നു. അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാനായി ഞങ്ങളുടെ പാപഭാരങ്ങളെല്ലാം കുരിശിൽ വഹിച്ചുകൊണ്ട് പാപമായി തീർന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുത്തതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ വലിയ കൃപയാണ് രക്ഷയെന്നുള്ളത്. ഞങ്ങളെ വീണ്ടെടുത്ത രക്ഷയിലേക്ക് ആനയിക്കുവാൻ കുരിശിൽ മരിച്ച ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. എന്നെ അങ്ങയുടെ കൽപ്പനകളിലേക്ക് ഹൃദയത്തെ തിരിച്ചുകൊണ്ട് അങ്ങയുടെ കാരുണ്യത്താൽ നിറയെ ജീവിക്കുവാൻ അനുഗ്രഹിക്കണം. ഇന്നത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആണയിടരുത് എന്നുള്ളതാണ്. പലപ്പോഴും പല കാര്യങ്ങൾക്കും ആണയിടാറുണ്ട്, പലരും നേർച്ചകൾ നേരാറുണ്ട്, നിറവേറ്റാറില്ല. കള്ള ആണകളിട്ടുകൊണ്ട് സത്യത്തെ അസത്യമാക്കുവാനും നന്മയെ തിന്മയാക്കുവാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കയ്പിനെ മധുരമോ മധുരത്തെ കയ്പായും കരുതുന്നവന് ദുരിതം എന്നാണ് പറയുക. നന്മയെ നന്മയായി കാണുവാൻ, തിന്മയെ തിന്മയായി കാണുവാൻ കൃപ നൽകണമേ. ആണയിടേണ്ടവർ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിന്റെ സിംഹാസനമാണ്. ഭൂമിയെക്കൊണ്ട് വരുത്, അത് അവിടുത്തെ പാദപീഠമാണ്. ജെറുസലേമിനെ കൊണ്ട് അരുത്, അത് മഹാരാജാവിന്റെ നഗരമാണ്. നിന്റെ ശിരസിനെ കൊണ്ടും ആണയിടരുത്, കാരണം ഒരു മുടിയിഴ വെളുപ്പിക്കുവാനോ കറുപ്പിക്കുവാനോ നിനക്ക് സാധ്യം. അതിനാൽ നിങ്ങളോട് പറയുന്നു, ആണയിടരുത്. ഈശോയെ, നിരവധി തവണ ആണയിട്ടുകൊണ്ട് സത്യത്തെ അസത്യമാക്കുവാനും അസത്യത്തെ സത്യമാക്കുവാനും ഒക്കെ പരിശ്രമിച്ച ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ മേഖലകളെയും സമർപ്പിക്കും. നിന്റെ കരുണയും സ്നേഹവും നഷ്ടപ്പെടുത്തി ജീവിച്ച ഓരോ അവസരങ്ങളിലും നിന്റെ സ്നേഹം ഞങ്ങൾ നഷ്ടപ്പെടുത്തുകയായിരുന്നുവെന്ന് മനസ്സിലാക്കും.
ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഇതുമൂലം ഞങ്ങളുടെ കുടുംബത്തിന് വന്നുപോയ എല്ലാ വിപത്തുകളെയും തടസ്സങ്ങളെയും പൈശാചികമായിട്ടുള്ള പ്രലോഭനങ്ങളെയും അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കും. ഇന്ന് ഞങ്ങളെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ നിറയ്ക്കണം. ഇന്ന് ഈ ദിവസത്തിന്റെ സമാപനം വരെ നിന്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഞങ്ങളെ ഇവരെയും വിശുദ്ധീകരിച്ച് അനുഗ്രഹിച്ച അങ്ങയെ സ്വന്തമാക്കി തീർക്കുമാറാകട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.